പട്ടാമ്പി റുസിയ ഫെർട്ടിലിറ്റി സെന്ററും റോയൽ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെയും കുടുംബശ്രീ CDSന്റെയും സഹകരണത്തോടെ സൗജന്യ സ്ത്രീരോഗ വന്ധ്യതാ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ 3 ബുധനാഴ്ച ഉച്ചയ്ക്ക് 3 മണി മുതൽ 5 മണി വരെ പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക എന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റുസിയ ഫെർട്ടിലിറ്റി സെന്റർ അഡ്മിനിസ്ട്രേറ്റർ കാർത്തിക് ശങ്കർ, വായനശാല പ്രതിനിധി അജിത പാഞ്ഞാൾ, രാധിക തുടങ്ങിയവർ ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏപ്രിൽ 3-ാം തീയതി ബുധനാഴ്ച പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ ഉച്ചയ്ക്ക് ഒരു 3 മണി മുതൽ ഒരു സൗജന്യ സ്ത്രീരോഗ വന്ധ്യത ചികിത്സാ ക്യാമ്പ് നടത്തുന്നുണ്ട്. പട്ടാമ്പി റുസിയ ഫെർട്ടിലിറ്റി സെൻറ്ററും റോയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് ചെറുതുരുത്തി, അതേപോലെ പാഞ്ഞാൾ പഞ്ചായത്ത് CDSൻ്റെയും പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ സൗജന്യ വന്ധ്യതാ ചികിത്സാ സ്ത്രീരോഗ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പ്രധാനമായിട്ടും സ്ത്രീജന്യ രോഗങ്ങളായിട്ടുള്ള PCOD, അതേപോലെയുള്ള ഫൈബ്രോയിഡ്സ്, അതേപോലുള്ള രോഗങ്ങളോ, അതേപോലെ തന്നെ ഇന്ന് കോമൺലി മറ്റെല്ലാ രോഗങ്ങളെപ്പോലെ തന്നെ കൂടുതൽ സ്ത്രീകളിലും പുരുഷന്മാരിലൊക്കെ കണ്ടുവരുന്നൊരു രോഗമാണ് വന്ധ്യത എന്നൊരു ബുദ്ധിമുട്ട്. അതിനായിട്ടുള്ള ശാസ്ത്രീയമായ ചികിത്സാ മെത്തേഡുകൾ ഈ ക്യാമ്പിലൂടെ വരുന്ന രോഗികൾക്ക്, അത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ളൊരു ചികിത്സ സൗജന്യമായിട്ട് അന്ന് നടക്കും. തുടർന്ന് വേണ്ട ചികിത്സ IUI, IVF പോലുള്ള അതിനൂതന ചികിത്സ വേണ്ടവർക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ പട്ടാമ്പി ഫെർട്ടിലിറ്റി സെൻറ്ററിൽ തുടർന്നുള്ള ചികിത്സകൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ആളുകളിലേക്ക് എത്തിപ്പെടാനുള്ളൊരു സംവിധാനമാണ് ഈ ക്യാമ്പിലൂടെ പ്രധാനമായിട്ടും നമ്മൾ ലക്ഷ്യമിടുന്നത്. ക്യാമ്പിലൂടെ നമ്മൾ വേറെ പ്രധാനമായിട്ട് നോക്കുന്ന കാര്യം എന്താ വെച്ചാൽ, പല അസുഖങ്ങൾ കാരണവും പല പേടി കാരണവും വന്ധ്യത പോലുള്ള ഒരുപാട് പുറത്ത് പറയാൻ മടിക്കുന്ന ഒരുപാട് രോഗങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം മുതൽ കുട്ടികളാവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേര്, അവർക്ക് ഏത് ട്രീറ്റ്മെൻറ്റാണ് എവിടെയാണ് കാണിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ പല ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതികളിലും പോകാതെ അവർ മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്ന് പറഞ്ഞ മാതിരി പ്രോപ്പറായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാത്തത് മൂലം ചികിത്സാ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും നോർമലി കൺസീവായി കുട്ടികളാവാനുള്ള ഒരു സാധ്യതകൾ പാടെ മാറുന്നൊരു സാഹചര്യമാണ് കൃത്യമായിട്ടൊരു ചികിത്സ തേടാത്തത് മൂലം ഇന്ന് ദമ്പതികൾക്ക് ഉണ്ടാവുന്നത്. അത്തരം സാഹചര്യങ്ങൾ ശാസ്ത്രീയമായ ചികിത്സ നൽകുന്നത് മൂലം ആൾക്കാരിലേക്ക് ഇപ്പോൾ ഒരു വലിയൊരു ചികിത്സ ചെലവ് കാരണമോ അല്ലെങ്കിൽ എവിടെയാണ് നല്ല ചികിത്സ കിട്ടുക എന്ന് ആൾക്കാർക്ക് അറിയാത്തത് മൂലമൊക്കെ ചികിത്സ ചെയ്യാൻ മടിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരം ആൾക്കാർ പാഞ്ഞാളും സമീപപ്രദേശത്തുമുള്ള അത്തരം ദമ്പതികൾക്ക്, കുഞ്ഞുങ്ങളാവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ദമ്പതികൾക്ക് ഏറ്റവും കുറഞ്ഞ ചികിത്സാ ചെലവിൽ ശാസ്ത്രീയമായ ചികിത്സ ലഭിക്കാനുള്ളൊരു അവസരമാണ് ഈ ഒരു ക്യാമ്പിലൂടെ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഇപ്പോൾ PCOD വളരെ കോമൺ ആണ്. PCOD ആണെങ്കിലും ഇറഗുലർ പീരീഡ്സ്, ഫൈബ്രോയിഡ്സ് കാരണമുള്ള സ്ത്രീജന്യ രോഗങ്ങൾ അത് വളരെയധികം കൂടുന്നൊരു സാഹചര്യമാണ്.
അത്തരത്തിലുള്ള സ്ത്രീരോഗങ്ങൾക്കെല്ലാം ഉള്ളൊരു ചികിത്സ അന്ന് നമ്മൾ ലഭ്യമാക്കേണ്ടത്. തുടർ ചികിത്സയ്ക്കും കാര്യമായിട്ടുള്ള ഡിസ്കൗണ്ട്സും കാര്യങ്ങളും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഗ്രാമീണ വായനശാല പ്രസിഡന്റ് ശ്രീ വിജയാനന്ദ അധ്യക്ഷൻ ആവുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് വന്ധ്യത സ്ത്രീരോഗ വിദഗ്ധൻ, ഏകദേശം 45 വർഷമായിട്ട് ഈ മേഖലയിലുള്ള ഡോക്ടർ അനന്തമോഹൻ സാറാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
Right vision news, Cheruthuruthy.